അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutiqueന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ല അബായ ഗൗണായിട്ടായിട്ട് നല്ല ഇമ്പോർട്ടൻ്റ് ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി അബായ, അതും വളരെ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നബിദിനൊക്കെ പ്രമാണിച്ചിട്ട് നല്ല റേറ്റ് കുറച്ചിട്ട് നിങ്ങളെ മുമ്പിലേക്ക് നമ്മൾ നല്ല ഐറ്റംസ് നല്ല ഇമ്പോർട്ടൻ്റ് ക്ലോത്തിൽ സൂപ്പർ ഐറ്റംസ് അബായ ഗൗൺ ആട്ടാ. ഞെറിവുള്ള ഗൗണല്ല, അബായ ഗൗൺ, അബായ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. അതിൻ്റെ റേറ്റ് കേട്ടാൽ നിങ്ങൾ ഞെട്ടൂട്ടാ. അപ്പോൾ നമ്മൾ ഓരോന്ന് ഓരോന്നായിട്ട് കാണിച്ചു തരാം. നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ കുറ്റിപ്പുറം റോഡിൽ Emirates mall second ഫ്ലോറിലാണ് വരിക. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നത് നല്ലൊരു വൈറ്റിൽ വന്നിട്ടുള്ള നല്ലൊരു പ്രിൻ്റാണ്, നല്ല ക്ലോത്താണ്. ക്ലോത്തിന് യാതൊരു കംപ്ലൈൻറ്റും വരില്ല. ഒരു ഏകദേശം ഒരു മുക്കാലോളം ലൈനിങ് വന്നിട്ടുണ്ടാവും കേട്ടോ. നല്ല സൂപ്പർ ഗൗണാണ്. ഇതിൻ്റെ കോളറൊക്കെ നോക്കി കണ്ടോ, നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇതിന്മേ ട്രിപ്പിൾ എക്സൽ എന്നാണ് എഴുതിയിട്ടുള്ളത്. ഇതിൻ്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് ഞാൻ പറഞ്ഞു തരാം എന്നിട്ടാ. 46 ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി ഉണ്ട്. ഇതിപ്പോൾ XL വേണമെങ്കിൽ XL ഉപയോഗിക്കാം, ട്രിപ്പിൾ XL, double XL എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. XL പറഞ്ഞാൽ ഒന്ന് ഷേപ്പ് ആക്കിയാൽ മതിട്ടാ. അപ്പോൾ അതിൻ്റെ കൈ ഫുള്ള് കൈയാണ് വരുന്നത്. അതുപോലെയാണ് ഇതിൻ്റെ അലാസ്റ്റിക് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഇടുപ്പ് വീതി ഒന്ന് പറഞ്ഞു തരാം എത്ര വരുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 55-ൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. ഇതിൻ്റെ ഇപ്പ് വീതി വരുന്നത് 48 ഇഞ്ച് ഇപ്പ് വീതി വരുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇത് ഒരെണ്ണെങ്കിലും നിങ്ങൾ വാങ്ങിച്ചോളൂ, എന്നാലേ ഇതിൻ്റെ അഭിപ്രായം അറിയുള്ളൂ. ഇതിൻ്റെ റേറ്റ് വരിക എത്രയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. 369 രൂപ. വെറും 369 രൂപക്കാണ് നമ്മൾ നല്ലൊരു ഇമ്പോർട്ടൻ്റ് ഐറ്റംസ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരൊക്കെ വാങ്ങി. ഒരുപാട് ആൾക്കാർ ഓഫർ ഇല്ലേ ഓഫർ ഇല്ലേ ചോദിക്കുന്നത്. ഓഫർ അത് വന്നിക്കണ്. അപ്പോൾ ഈ ഓഫർ എല്ലാവരും ഒന്ന് മുതലായിക്കോളിട്ടാ. വെറും 369 രൂപക്കാണ് നല്ലൊരു ഐറ്റംസ് കൊടുക്കുന്നത്. അത് രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. രണ്ട് പീസിന് ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഒന്നും രണ്ട് ഐറ്റംസ് ഒന്നുമില്ല, ഒരുപാട് ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാണിച്ച നെക്സ്റ്റ് ഐറ്റംസ് വന്നിക്കണ്. ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് ഐറ്റംസ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും, നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. നല്ല വീതിയൊക്കെ നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അതേപോലെ നെക്സ്റ്റ് കളർ ഇതാ അതിൻ്റെ ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. ബ്ലാക്കിൽ വന്നിട്ടുള്ള ഫ്ലവർ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. ഒക്കെ സൂപ്പർ സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ്. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാം കേട്ടോ. ഇനി നബിദിനത്തിൽ ഇങ്ങനെ ഒരു ഓഫർ നിങ്ങൾക്ക് എവിടുന്നും കിട്ടാൻ സാധ്യതയില്ല. അത്രയും നല്ല ഐറ്റംസ് ആണ് നമ്മൾ 369 രൂപക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തോളിട്ടോ. കണ്ടോ, നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. 46 ഇഞ്ച് വീതി, 46 ഇഞ്ചിൽ കൂടുതൽ വീതിൻ്റെ ചിലതൊക്കെ കേട്ടോ. അപ്പോൾ XL-ർക്കും ഡബിൾ XL-ർക്കും ത്രിപിൾ XL-ർക്കും ഉപയോഗിക്കാം. XL-ഒക്കെ ഒന്ന് ഷേപ്പാക്കി കൊടുത്തിട്ട് ഉപയോഗിക്കാൻ പറ്റും. ട്രിപ്പിൾ XL-ർക്കും ഉപയോഗിക്കാം, ഡബിൾ XL-ർക്കും ഉപയോഗിക്കാം. എല്ലാവർക്കും പറ്റുന്ന ഒരു ഐറ്റംസ് ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ക്ലോത്ത് ഗ്യാരണ്ടി ക്ലോത്താണ്. കളറ് പോവില്ല, ചുരുങ്ങൂല, ഒന്നും സംഭവിക്കൂല കേട്ടോ. നല്ല അടിപൊളി ക്ലോത്താണ്. ഫുള്ള് ഓപ്പൺ ആണ് വരുന്നത് കേട്ടോ. ഓപ്പൺ ബട്ടണാണ് ഫുള്ള് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
നെക്സ്റ്റ് വന്നുള്ള കളർ കണ്ടില്ലേ? ഒക്കെ ഒന്നിനൊന്നിന് മെച്ചമുള്ള അടിപൊളി കളറുകളാണ് കേട്ടോ. ഇതാണ് നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഇവിടെ നോക്കി, നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതേപോലെ അതിന്റെ വൈറ്റിൽ ഒന്നും കൂടി വന്നിക്കണ്, ഒരു മഞ്ഞ യെല്ലോ കളർ വൈറ്റ് ഇല്ല. ഇതൊക്കെ ഇട്ടിട്ടുണ്ട് നബിദിനത്തിന് പോയാണ്ടല്ലോ നല്ല അടിപൊളിയാവും കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. ഉണ്ടോ? ഇനി നബിദിനത്തിന് മാത്രമല്ല, പാർട്ടികൾക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് വന്നിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മൾ ഫംഗ്ഷനുകളൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റും. അബായ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് അടിപൊളിയായിട്ട് ഇടാൻ പറ്റുന്ന ഐറ്റംസ് ആണ് കേട്ടോ. റേറ്റ് കുറവിലാണ് കൊടുത്തിട്ടുള്ളത്. വെറും 369 രൂപ വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടു കേട്ടോ. വന്നിട്ട് നല്ലൊരു ഗ്രീൻ കളറാണ്. നല്ല പ്രിന്റിൽ വന്നിട്ട് നല്ല അടിപൊളി ഗ്രീൻ കളറാണ്. നല്ല ഫിനിഷിങ്ങിൽ അടിച്ചിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട്. ഇനി ഹോൾസെയിലായിട്ട് ബിസിനസ് ചെയ്യാനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെട്ടിട്ടോ. ഇത് ബ്ലാക്ക് ആണ്. അതേപോലെ അതിന്റെ നെക്സ്റ്റ് കളർ വന്നിരിക്കണ്. ഒക്കെ നല്ല നല്ല അടിപൊളി അടിപൊളി കളറാണ് വരുന്നത് കേട്ടോ. വെറും 369 രൂപക്കാണ് ഇത്രയും നല്ലൊരു ഐറ്റംസ് കൊടുക്കുന്നത്. ഇനി അതിന്റെ നല്ലൊരു മുന്തിരി കളർ വേറൊരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒക്കെ നല്ല ക്ലോത്താണ്. ക്ലോത്തിനെ പറ്റി യാതൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. നല്ല അടിപൊളി ക്ലോത്താണ് കേട്ടോ. നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ്. അതിന്റെ നീല, അതേപോലെ അതിന്റെ ഒരു പീക്കോക്ക്. അപ്പോൾ എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. കാരണം ഇത് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടപ്പെടില്ല. റേറ്റ് വരുന്നത് വെറും 369 രൂപയാണ്. ഈ റേറ്റിന് ഇത്രയും നല്ലൊരു ക്വാളിറ്റിയുള്ള ഐറ്റംസ് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് തിരഞ്ഞെടുക്കാനൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.